കൂട്ടുകാരായിട്ട് ചേർന്ന് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൂട്ടുകാരൂടെ ചേർന്ന് ഒരു അമ്പലത്തിന് മുമ്പിലിരുന്നൊരു കാണിക്കപ്പെട്ടി, അത് ഈ തടി കൊണ്ടുണ്ടാക്കുന്ന പെട്ടിയാണ്, വലിയ അമ്പലമൊന്നും ഒരു കൊച്ചമ്പലം, അതെടുത്തു. മോഷണം ആദ്യ ഗതികേടെന്ന് പറയുന്ന 37 പൈസ, അത് എൻ്റെ സ്വന്തം പൈസയാണ്. പലയിടത്തും പണിയൊക്കെ അന്വേഷിച്ചിട്ടും നടന്നൊന്നുമില്ല. അങ്ങനെ ടൗണിലേക്ക് വന്നു, കൊല്ലം ടൗണിലേക്ക് വന്നു. 5 കിലോമീറ്റർ ഉണ്ട് ടൗണിൽ നിന്നോട്ടാക്കി. അവിടെ വന്ന് ഏതെങ്കിലും ചുമടെടുക്കാമെന്ന് പറഞ്ഞ് KSRTCൻ്റെ സ്റ്റാൻഡിൽ നിന്നപ്പോൾ എൻ്റെ കൂടെ ജയിലിൽ കിടന്നവന്മാർ എന്നെ കാണിച്ചു കൊടുത്തു. കൂടെ അവൻ ജയിലിൽ കിടന്നവനാണ്, കള്ളനാണ്, അമ്പലമോഷണമാണ് എന്ന്. അങ്ങനെ പോലീസുകാർ വീണ്ടും പിടിച്ചു കൊടുത്തു.
ശ്രീ maniyan pilla, maniyan pilla ഒരു ഒന്നാം തരം നല്ല കള്ളനായി. കള്ളനാകാൻ ആഗ്രഹിച്ചതല്ല, അങ്ങനെ ആയിപ്പോയതാ. എന്താ അങ്ങനെ ആയിപ്പോകാൻ കാരണം എന്താ?
അങ്ങനെ ആയി പോകാൻ കാരണമെന്ന് ചോദിച്ചാലേ, ഒരുപക്ഷെ സമൂഹത്തിനോടുള്ള പകയായിരിക്കാം കാരണം. അറിയാതെ എതിർച്ചയാലൊരു തെറ്റിന് ചെന്ന് വീണ് പോയതാണ്. കൂട്ടുകാരായിട്ട് ചേർന്ന് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൂട്ടുകാരൂടെ ചേർന്ന് ഒരു അമ്പലത്തിന് മുമ്പിലിരുന്നൊരു കാണിക്കപ്പെട്ടി, അത് ഈ തടി കൊണ്ടുണ്ടാക്കുന്ന പെട്ടിയാണ്, വലിയ അമ്പലമൊന്നും ഒരു കൊച്ചമ്പലം, അതെടുത്തു. അത് തല്ലിപ്പൊട്ടിക്കാൻ ശ്രമിച്ചു 8:30 മണിക്ക് രാത്രി. അപ്പോൾ അത് നാട്ടുകാരെല്ലാം കൂടെ പിടിച്ചിട്ട് ഞങ്ങളെ പോലീസിൽ ഏൽപ്പിച്ചു. 37 പൈസ തൊണ്ടി വെച്ചിട്ട് 1969 4 മാസം ശിക്ഷിച്ചു, കുറ്റം സമ്മതിച്ചു. 4 മാസം ശിക്ഷിച്ച് സെൻട്രൽ ജയിലിൽ പോകുന്നു. ആ സെൻട്രൽ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന അതിൻ്റെ ശിക്ഷയും അതിൻ്റെ വിഷമവും അതിൻ്റെ ബുദ്ധിമുട്ടും മറ്റുള്ളവരെയൊക്കെ ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ ആരും അത്ര സഹകരിച്ചില്ല, മറ്റാരും സഹകരിക്കാതെയായി. പലയിടത്തും പണിയൊക്കെ അന്വേഷിച്ചിട്ടും നടന്നൊന്നുമില്ല. അങ്ങനെ ടൗണിലേക്ക് വന്നു, കൊല്ലം ടൗണിലേക്ക് വന്നു. 5 കിലോമീറ്റർ ഉണ്ട് ടൗണിൽ നിന്നോട്ടാക്കി. അവിടെ വന്ന് ഏതെങ്കിലും ചുമടെടുക്കാമെന്ന് പറഞ്ഞ് KSRTCൻ്റെ സ്റ്റാൻഡിൽ നിന്നപ്പോൾ എൻ്റെ കൂടെ ജയിലിൽ കിടന്നവന്മാർ എന്നെ കാണിച്ചു കൊടുത്തു. കൂടെ അവൻ ജയിലിൽ കിടന്നവനാണ്, കള്ളനാണ്, അമ്പലമോഷണമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസുകാർ വീണ്ടും പിടിച്ചു കൊടുത്തു. എന്നിട്ട് ഈ സംശയ കേസ് ഒരു കേസെടുക്കും, 109 110 എന്നൊക്കെ പറയുന്ന ഒരു വകുപ്പിട്ട് സംശയമാണ് തെറ്റ്. രാത്രി മോഷ്ടിക്കാൻ പമ്മിയിരിക്കുന്ന കണ്ടു, വീട്ടുകാരെ കണ്ടു, ഓടിയപ്പോൾ പിടിച്ചപ്പോൾ കേസെടുത്തു എന്നുള്ളത്. അങ്ങനെ അതിനും ഒരു 4 മാസം കൂടെ പോയി. ഈ ജയിലിൽ നിന്ന് ഇറങ്ങി 2 മാസത്തിനകം വെച്ചിട്ടാണ് വീണ്ടും ഒരു 4 മാസം ചിട്ടയായിട്ട് ഞാൻ സെൻട്രൽ ജയിലിലോട്ട് ചെല്ലുന്നത്.
അത് കഴിഞ്ഞ് അതും കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് പിന്നെ നാട്ടിൽ നിൽക്കാനൊക്കാത്തൊരവസ്ഥ വന്നു. എവിടെ പോകും എങ്ങോട്ട് പോകുമെന്ന് അറിയില്ല. ചെറുപ്രായമോ, 10, 16, 17 വയസ്സ് കാണുമായിരിക്കും. ആ സമയത്ത് എങ്ങോട്ടൊന്നുമില്ലാതെ പോകണമെന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചതാണ്. വീണ്ടും പോലീസുകാർ എന്നെ പിടിക്കുന്നു. അന്നത്തെ കാലത്ത് പോലീസിന് വെറുതെ പോയാലും പിടിക്കാവുന്ന നിക്കർ പോലീസല്ലേ. ഇന്ന് കുറേ സംസ്കാരമൊക്കെ ഉണ്ട്. പക്ഷെ അവർ വീണ്ടും പിടിച്ച് വീണ്ടും ഒരു 4 മാസം കൂടെ ശിക്ഷിക്കുന്നു. പിന്നെ എനിക്ക് നാട്ടിലും വീട്ടിലും എങ്ങും നിൽക്കാൻ വയ്യാതായപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇനി ഉമ്മാരെയൊക്കെ ഉറക്കാതെ തന്നെ കാര്യങ്ങൾ നടത്തണം, ഇനി ഉമ്മാരൊന്നും ഉറങ്ങരുത്, സ്വസ്ഥമായിട്ട് ഉറങ്ങരുതെന്നും പറഞ്ഞിട്ട് എനിക്കെന്താ മോട്ടിക്കാനും അറിഞ്ഞുകൂടാ. അങ്ങനെ ജനലിൽ കൂടെ കൈയിട്ട് കിട്ടുന്ന എന്തെങ്കിലും കൊടുത്തു. രാത്രി ചെന്ന് ഏതെങ്കിലും വീട്ടിൽ ചെല്ലുക, ജനലിൻ്റെ അടുത്ത് മേശയോ കസേര എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക, പിന്നെ ഷർട്ട് ആങ്കറിലൊക്കെ തൂങ്ങി കിടക്കുന്ന ഷർട്ട് കമ്പ് ഇട്ട് കുത്തിയെടുക്കുക. അങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനെ വന്നുണ്ട്. അവിടെ അപ്പം അന്നേ മദ്യപിക്കുന്ന ശീലമുണ്ട്. കുഞ്ഞിലെ എൻ്റെ അച്ഛൻ ഓമനിച്ച് വളർത്തിയതാണ്. 5 പെണ്ണുങ്ങളുടെ ഒരാണാണ് എൻ്റെ പേര്. ആ മദ്യപാനം ശീലമുള്ളത് കൊണ്ട് പിന്നെ ഈ മദ്യപിക്കുന്ന ഒരു ഷാപ്പുകാർക്കും പിന്നെ ഷാപ്പിലെ ചില ആൾക്കാർക്കും ഒരു ഭയങ്കര സമിതിയാണ്. അപ്പോൾ അവിടെ ഒരു അന്ന് വിപ്ലവാരിഷ്ടം എന്ന് പറയും അതിന്. ആ അരിഷ്ടക്കട തുടങ്ങിയപ്പോൾ എനിക്ക് കുറേ അരിഷ്ടമൊക്കെ തന്നു. ഞാൻ നേരത്തെ ഒരിക്കലും കള്ളും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ തിരിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചതൊരു പാട്ട് പാടിക്കളയാമെന്ന് വിചാരിച്ചു. അന്ന് ഞാൻ കല്യാണ വീട്ടിലൊക്കെ പാടാൻ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു പിന്നെ ത്രിവേണി എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു പാട്ട്, സംഗമം ത്രിവേണി സംഗമം എന്നും പറഞ്ഞിട്ടൊരു പാട്ട്. അപ്പം ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും വലിയ ജമീന്ദരന്മാരാണ് രാജഭവനം. അവർക്ക് ബസ് സർവീസുണ്ട്, കുണ്ടറ അഞ്ചാലും കൊട്ടാരക്കരയൊക്കെ ബസ് സർവീസൊക്കെ ഉണ്ടായിരുന്നു. രാജേഷ് ബസ് എന്നാണ് അതിൻ്റെ പേര്. അവരവിടുത്തെ ഏറ്റവും വലിയ ജമ്മിമാരാണ്. അവരെ കണ്ടാൽ എല്ലാവരും ഒന്ന് മുഴങ്ങിയൊക്കെ നിൽക്കുന്നവരുമൊക്കെ. ഞാനിതൊന്നും കയറിയാതെ പാടിക്കൊണ്ട് ഞാൻ നടന്നു. ആരാ പാട്ടെന്ന് ചോദിച്ചു. അവിടെ പറഞ്ഞത് ആ ചേരുടക്കൽ പിഴ എന്നിങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് അവനെ അങ്ങനെ വിട്ടാ വെള്ളത്തിൽ നിന്ന് അവിടുത്തെ കാരണവർ പറഞ്ഞു. അയാളുടെ പേര് ചന്ദ്രൻപിള്ള. അദ്ദേഹം മരിച്ചുപോയി, പാവമായിരുന്നു. പിന്നെ അദ്ദേഹം അവനെ അങ്ങനെ വിട്ടാ കൊള്ളാം. അപ്പം സിംഗടിയിൽ രണ്ടുപേരും വന്ന് പിടിച്ചുകൊണ്ട് ചെന്നു. നമുക്കെന്താടാ എന്നെ ഈ വീട്ടിന് മുമ്പിൽ വരുമ്പോൾ ഒരു പാട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിവിടെ പ്രായമായ പെൺപിള്ളേരാരും ഇല്ലല്ലോ, ഞാൻ റോട്ടെ പാടിക്കൊണ്ടല്ലേ പോകുന്നത്. ഇവിടെ നിൻ്റെ തൊണ്ട ഞങ്ങൾ കുറേ അനുസരിച്ചിട്ടൊക്കെ അല്ലടാ പോയത്, നീ എന്താടാ ഇത്ര അഹങ്കാരം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ ഒരടി വന്നു. ഇങ്ങനെ ഒരു അടി കൊണ്ട് ഞാൻ വീണു. വീണതിന് ശേഷം ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് പറഞ്ഞു, അണ്ണാ എന്നെ വെറുതെ അടിക്കരുത് എന്ന് പറഞ്ഞു. അടിച്ചാൽ നീ എന്താ കിടന്ന് ചോദിച്ചു. അപ്പം ഞാൻ കത്തി കരുതുമായിരുന്നു ഈ കാലിൻ്റെ ഈ മുട്ടിന് താഴെ എടുത്തു വെച്ച് ഒറ്റ കുത്തും കുത്തിയിട്ട് ഒറ്റ ഓട്ടോ ഓടി.
അപ്പോൾ അത് 2 ദിവസം കഴിഞ്ഞാണ് എന്നെ പിടിച്ച് ഞാൻ ഇങ്ങനെ പലയിടത്തായിട്ട് അലഞ്ഞു കിടന്നു.
അപ്പോൾ മോഷണവും കത്തിക്കൂത്തും നടത്തി.
അത് കുറ്റം നടത്തി. അപ്പോൾ മോഷണം ആദ്യ ഗതികേടെന്ന് പറയുന്നത് 37 പൈസയുടെ, അത് എൻ്റെ സ്വന്തം പൈസയാണ്. ഈ ചീട്ട് കളിക്കാൻ വേണ്ടി ഉള്ള കൂട്ടുകാരുടെ, അതെ, അതൊക്കെ രജിസ്റ്റേർഡായി.
അപ്പോൾ ആദ്യം അമ്പലക്കള്ളനായി അല്ലേ?
കാരണം ഞങ്ങൾ പിള്ളേർ 2-3 പിള്ളേരെ ഉള്ളായിരുന്നു. അവർ ഇങ്ങനെ അവിടെ പൈസ ഇരിക്കുന്ന ദൈവത്തിൻ്റെ പൈസ അതിങ്ങനെ ഒരു തടിപ്പെട്ടി റോഡിൽ വെച്ചിരിക്കുന്നതാണ്. അതാണ് ഞങ്ങൾ പോയി പിന്നെ വെട്ടുകത്തി കൊണ്ടുവന്ന് വെട്ടിപ്പൊളിക്കുന്നത് 8:30 മണിക്ക്. അപ്പോൾ അന്ന് മോഷണം എത്ര മണിക്ക് നടത്തണം, എങ്ങനെ നടത്തണമെന്നുള്ള ഒരു തീരുമാനമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ പറ്റിപ്പോയി.
അല്ലെ, പിന്നീട് അങ്ങനെ മോഷ്ടാവായി മാറി കഴിഞ്ഞപ്പോഴേ പിന്നീട് ഏതെങ്കിലും അമ്പലത്തിനകത്ത് കയറി മോഷണം നടത്തിയിട്ടുണ്ടോ?
അമ്പലത്തിനകത്ത് കയറി ഇല്ല ഇല്ല.
ഇല്ല. ഭഗവാനെ തൊട്ട് കളിക്കാൻ പോലില്ല.
അല്ല, ഭഗവാനെ ഉള്ളു നമുക്ക് സൈഡ് അന്നും ഇന്നും എന്നും. കാരണം ഇപ്പോൾ ഏതൊരു മോഷണമായാലും ശരി പോകുമ്പോൾ ദൈവമേ ആരും കാണില്ലേ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ദൈവമേ എന്തെങ്കിലും കിട്ടണേ എന്ന് കിട്ടിക്കഴിഞ്ഞാൽ ദൈവമേ ആരും പിടിക്കല്ലേ, അങ്ങനെയാണ്. എപ്പോഴും പോകുമ്പോഴും വരുമ്പോഴും ഇത് വിറ്റ് മുഴുക്കെ തിന്നുന്നത് വരെയും ദൈവത്തിന് പിടിച്ചേ പറ്റൂ. കാരണം ഇത് കയ്യിലിരിക്കുന്നിടത്തോളം കാലം ആരെങ്കിലും ഒന്ന് സൂക്ഷിച്ച് നോക്കിയാലും പേടിയാൻ പോകും. അയാൾ ചിലപ്പോൾ പോലീസായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും എന്നിങ്ങനെ തോന്നും. അത് അവരിതാണ്. അങ്ങനെ ഈ കുത്തുകേസിന് എന്നെ വിയ്യൂർ ജയിലിലേക്ക് അയച്ചു. അപ്പോൾ 2 പ്രാവശ്യം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലും മൂന്നാമത്തെ പ്രാവശ്യം വിയ്യൂർ ജയിലിലേക്കും അയക്കുന്നത്.
ആദ്യം കിടന്ന ജയിൽ ഏതാ?
Thiruvananthapuram central jail.
Central jail.
Sub jail കഴിഞ്ഞിട്ട്, അല്ല ആദ്യം sub jail, Kollam sub jail, അത് കഴിഞ്ഞ് സെൻട്രൽ ജയിൽ, അത് കഴിഞ്ഞ് വിട്ടു.
ആദ്യമേ സെൻട്രൽ ജയിലിലോട്ട് പോയി ഇല്ലല്ലോ. ആ
പിന്നെ വന്നതും കൊല്ലം സബ് ജയിൽ, വീണ്ടും സെൻട്രൽ ജയിൽ, അത് കഴിഞ്ഞ് വിട്ടു, വീണ്ടും വന്നു, അതും കൊല്ലം സബ് ജയിൽ, വീണ്ടും വിടുന്നത് വിയ്യൂർ ജയിലിലേക്കാണ്.
അന്ന് പ്രായം
19 വയസ്സ്. ഈ പിന്നെ തിരുവനന്തപുരം സെൻട്രൽ ജയില് ഒരു സാധാ കോളേജാണെങ്കിൽ വിയ്യൂർ ജയിലെന്ന് പറയുന്നത് ഡിഗ്രി എടുക്കുന്ന കോളേജാണ്, യൂണിവേഴ്സിറ്റിയാണ്. എല്ലാത്തിനും. കാരണം ഹാബിച്വൽ ഓഫൻഡർമാരാണ്, പതിവ് കുറ്റവാളികളാണ്. അത് അങ്ങനെയുള്ളവരെ ആ ജയിലിലേക്ക് അയക്കും. വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കുറ്റവാളികളെ അവിടെയാണ് എന്നെ അയച്ചത്. കാരണം ഞാൻ മോഷണം നടത്താൻ ശ്രമിച്ചു, അവർ പിടിച്ചു, പിടിച്ചപ്പോൾ കുത്തി, അങ്ങനെ ആ കേസെടുത്തത്. അത് ഒരു 1.5 വർഷം. അതോടുകൂടി ഞാൻ അവിടെ കിടന്ന് എല്ലാം അങ്ങ് പഠിച്ചു. പലരും പലതും പറയുന്നത് കേൾക്കുന്നതെല്ലാം നമ്മളിങ്ങനെ മൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോലീസിൻ്റെ ഒരു ഇപ്പോഴത്തെയും നിഗമനം അന്നത്തെയും നിഗമനം അത് യാതൊരു വ്യത്യാസവും ഉണ്ടല്ലോ പോലീസിൻ്റെ കുറ്റം കണ്ടുപിടിക്കുന്നതിൽ. അവർക്കൊരു ഇതുണ്ട്, ഒരു മോഷ്ടാവ് പോയാൽ ഇന്നതാണ് അവൻ്റെ മെത്തേഡ്, മോഡസ് ഓപ്പറൻഡി. ആ മോഡസ് ഓപ്പറൻഡി ഏതാണെന്ന് വെച്ചാൽ അത് അവരാ ലെവലിലേ അന്വേഷിക്കൂ, അന്നും ഇന്നും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ആ ഒരു മോഡസ് ഓപ്പറൻഡിയല്ല. ഒരു വീട് ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഏത് പൊസിഷനിലാണ് അത് ആ വീട്ടിനകത്ത് കയറേണ്ടത്, എവിടെയാണ് പണം, അതൊരു പ്രത്യേക കഴിവാണ്.
പുറമേ നിന്ന് നോക്കിയാൽ അറിയാമോ ആ വീട്ടിൽ എന്തൊക്കെ
അറിയാം. ആ വീടിൻ്റെ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വീട് ആദ്യം നമ്മൾ വീട്ടിൽ കയറുമ്പോഴത്തേക്ക് ആ വീടല്ല ശ്രദ്ധിക്കുന്നത്, ആ വീടിൻ്റെ പരിസരമാണ്. ആ പരിസരം കെട്ടണം. പരിസരം കെട്ടുമെന്ന് വെച്ചാൽ ഏതെങ്കിലും വീടിൻ്റെ മേളിൽ ഇരുന്ന് ഇങ്ങനെ കാറ്റുള്ളായിരിക്കുമ്പോഴായിരിക്കും നമ്മൾ ഇങ്ങനെ കിടന്ന് മതിയാടുന്നത്. അപ്പോഴേ അവർ പറയുന്നത് ഓരോരുത്തൻ ചാടി കയറുന്നത്, അത് പിടിക്കപ്പെടും. ആദ്യം നമ്മൾ പരിസരം ശ്രദ്ധിച്ചു കഴിഞ്ഞ് അകത്ത് കയറി കഴിഞ്ഞാൽ ആ വീടിന് റൗണ്ട് ചെയ്യണം. റൗണ്ട് ചെയ്താൽ ആ വീടിൻ്റെ അകത്ത് കയറാനുള്ളൊരു വഴി ആ വീട്ടിലുണ്ടാവും. ഈ മനുഷ്യനിർമ്മിതിയായ ഏതൊരു വീടും ഒരു കള്ളന് പോകാനുള്ള വഴിയുണ്ട്, ഇന്നും എന്നും എപ്പോഴും. മനുഷ്യനിർമ്മിതിയാണെങ്കിൽ അതിനകത്ത് വഴിയുണ്ട്, കയറി പോവാം. അത് അങ്ങനെയുള്ള ഒരു ചെറിയ എഞ്ചിനീയറിംഗ് മെത്തേഡാണ്. നമ്മളൊന്ന് കറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ദൈവത്തിൻ്റെ ഒരു കളിയാണ്. നമ്മൾ ആ വീടിങ്ങനെ ചുറ്റി നടന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം കറക്റ്റ് ഇന്ന സ്ഥലത്താണ് അവരുടെ എല്ലാം വെച്ച് കൂട്ടലും ഇരിക്കുന്നതൊക്കെ അവിടെ ആയിരിക്കും, അത് മനസ്സിലാവും.
ധനസ്ഥാനം എവിടാന്നറിയാലേ? അല്ലേ, ഇതിനിടയ്ക്ക് ചോദിച്ചോട്ടെ, ഇപ്പം മോഷണമൊന്നുമില്ല, സൽഗുണസമ്പന്നനായിട്ടാണ് maniyan pillai നടക്കുന്നത്.
ഇല്ല, ഞാൻ ഏതാണ്ട് 38 30 വർഷം കഴിഞ്ഞിരിക്കുന്നു.
പക്ഷെ എന്നാലും ഇങ്ങനെ പോകുമ്പോഴേ ഇന്ന വീട്ടിൽ പറ്റിയാൽ ഒന്ന് കയറിയാൽ കൊള്ളാം എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇപ്പോഴോ?
ആ
ഇപ്പോഴോ ഇല്ല. കാര്യം അറിയോ, മുമ്പ് ഞാൻ പെമ്പിള്ളേരെയൊക്കെ അന്നത്തെ കാലത്ത് ഒരു 40-45 വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പം എനിക്ക് 75 വയസ്സുണ്ട്.
ആ
75 വയസ്സിൽ ഈ ലോകത്തുള്ള എല്ലാ പോലീസുകാരനെയും ജയിലിൽ കിടന്ന എല്ലാ ജയിലെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഇടി കൊണ്ട ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരുപാട് അസുഖങ്ങളുണ്ട്. ഇപ്പം ഇങ്ങനെ ഒരു 10, 26, 28 വയസ്സിൽ എങ്ങനെ ഇരിക്കും? എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നമ്മുടെ കണ്ണ് വളയ്ക്കുക, അടിക്കുക, പോവുക, അതായിരുന്നു നമ്മുടെ. അതൊരു വന്ന് പെട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു കണ്ടീഷനും കൂടെ ആയപ്പോഴത്തേക്ക് പിന്നെ ഈ നാട്ടിൽ ഇന്ന് വരെ നാട്ടിലൊന്നും പൊട്ടിച്ചിട്ടില്ല. ഇപ്പോഴും ചെന്ന് ആരെങ്കിലും ചോദിച്ചു, മണിയന് ഏത് മണിയൻ? കള്ളമണിയായിരിക്കും. കള്ളമണി എന്നാ ഇവിടെ അറിയപ്പെടുന്നു. പക്ഷേ ഞങ്ങളെ വീട്ടിൽ വന്നാലും ഞങ്ങളെ നാട്ടിലോ ഇന്ന് വരെ എൻ്റെ സ്റ്റേഷൻ നേർച്ചയിലെയോ അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ ഒരു 2-4 കിലോമീറ്റർ ചുറ്റളവിലോ ഞാൻ മോഷ്ടിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് മോഷ്ടിക്കാൻ പോയിട്ടുള്ളൂ, മോഷ്ടിച്ചിട്ടുള്ളൂ. വിയ്യൂർ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ കറ തീർന്ന മോഷണമായിരുന്നു. പഠിച്ചു, ഏത് വീട്ടിലെങ്ങനെ കയറണമെന്ന് അറിയാം, ഏത് വീടാണ് ധനസ്ഥാനം പൈസ ഉള്ളതെന്നറിയാം. അപ്പോൾ ഈ പണം പോകണമെങ്കിൽ ആ പോകുന്നതിനൊരു വിധി വേണം, എൻ്റെ പണം പോകണമെന്ന്. അത് കിട്ടണമെങ്കിലും അങ്ങനൊരു വിധി വേണം. എനിക്ക് താങ്കളുടെ പണം വേണമെന്നുണ്ടെങ്കിൽ അതൊരു വിധി ഉണ്ടെങ്കിലേ എൻ്റെ കയ്യിൽ വരത്തുള്ളൂ, ഇല്ലേ വരത്തില്ല. അഥവാ എടുത്താൽ അവിടെ കളഞ്ഞു പോകും. ഞാൻ അങ്ങനെ 2-3 പ്രാവശ്യം കളഞ്ഞിട്ട് പോയിട്ടുണ്ട്. അത് കാരണം പോലീസുകാരായിട്ട് അവിടെ ചെന്നപ്പോൾ എനിക്ക് ചായയും സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന ബിസ്ക്കറ്റും ഒക്കെ തന്ന് തന്ന് സൽക്കരിച്ചു.
പോലീസ് സ്റ്റേഷൻ
പോലീസ് സ്റ്റേഷനിൽ ഈ മോഷണം നടന്ന വീട്ടിൽ കൊണ്ട് ചെന്നപ്പം ആ വീട്ടുകാർ കൊണ്ടുവന്ന് ഇതൊക്കെ തന്നു.
വീട്ടിൽ കൊണ്ട്.
അപ്പോൾ അവർ ചോദിച്ചു കൊള്ളാം, SI പറഞ്ഞു കൊള്ളാം, കള്ളനിങ്ങനെ സൽക്കരിച്ചാൽ നാളെയും വരും. ഉടനെ പറഞ്ഞു അയാൾ വന്നാൽ ഇനിയൊന്നുമില്ല സാറേ, കാര്യം ഞങ്ങൾ സിംഗപ്പൂരിലായിരുന്നു 10-40 വർഷം. അവിടുന്ന് ബിസിനസ് എല്ലാം പൊളിഞ്ഞ് എൻ്റെ സഹോദരൻ പിന്നെ കുറേ പണം തന്നു, 2.5 ലക്ഷം രൂപ കൊടുത്തു. അന്നത്തെ കാലത്ത് 2.5 ലക്ഷമാണ് തന്നു. അതിവിടെ കൊണ്ടുവച്ചിരിക്കുക, നാളെ അഡ്വാൻസ് കൊടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് സൂട്ട് കേസിലിട്ട് അലമാരയുടെ മേളിൽ വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഈ അലമാരയുടെ മേളിൽ ഈ സൂട്ട് കേസ് എടുത്ത് താഴെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ കയറി നിന്നാണ് ഈ പൈസയൊക്കെ തപ്പുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഞാൻ തിരക്കുന്ന പണം ആർത്തി പിടിച്ച് മോഷ്ടിക്കാൻ പോകുന്നത് പണമാണ്. പക്ഷെ ഞാൻ ആ പണം എടുത്ത് എൻ്റെ കൈ കൊണ്ടെടുത്ത് താഴെ വെച്ചിട്ട് ഞാനവിടെ കിടന്ന് തപ്പുകയാണ്. ആ പണം പോകാനുള്ളതല്ല. അവരാത്മഹത്യ ചെയ്യുമായിരുന്നു. അതിനാ അവർ ചായയും ബിസ്ക്കറ്റും ഒക്കെ കൊണ്ട് തന്നിട്ട് എന്നെ കേസെടുപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല.
അല്ല, അങ്ങനെ ആരോടും സഹാനുഭൂതി തോന്നി പണം തിരിച്ചു വെച്ചിട്ട് പോന്നിട്ടുണ്ടല്ലേ?
ആ അത് മോഷ്ടിക്കുന്നിടത്ത് മാത്രമല്ല, പിന്നെ അല്ലാതെ ഞാൻ 2-3 പാവപ്പെട്ട പിന്നെ പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കാൻ സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദീകരണം തരാൻ ബുദ്ധിമുട്ടുണ്ട്. അവരിപ്പോൾ നല്ല ഫാമിലിയായിട്ട് നല്ല രീതിയിൽ മക്കളും മക്കളുടെ മക്കളുമായിട്ടൊക്കെ കഴിയുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സഹായങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാരണമായിരിക്കും ഈ 75 വയസ്സുള്ള ഞാൻ ഒരറ്റാക്ക് വന്നു, pressure, cholesterol, sugar, asthma, piles, ഇത്രയും അസുഖം ഉണ്ടായിട്ടും ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതിൻ്റെ കാരണം
ഈ അമ്പലമോഷണം നടത്തിയതല്ലാതെ അതിനോടൊപ്പം തന്നെ ഒരു അരഞ്ഞാണം മോഷ്ടിച്ചത് അതുകൂടിയാണല്ലോ അതിൻ്റെ തുടക്കം എന്ന് പറയുന്നല്ലേ?
എൻ്റെ ആരംഭം അതാണ്. ഞാൻ കള്ളനെന്ന് ഞങ്ങളുടെ നാട്ടുകാരും വീട്ടുകാരും അറിയുന്നത് അങ്ങനെയാണ്. എൻ്റെ പിന്നെ അപ്പച്ചിയുടെ മകൻ്റെ മകൻ, അവിടെയാണ് ഞാൻ സാധാരണ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പോകുന്നത്. അവർ വലിയ സമ്പന്നരാണ്. അവിടെ ചെന്നാൽ എന്തെങ്കിലുമൊക്കെ ഉച്ചക്കലത്തേക്ക് കിട്ടും. ഞങ്ങൾ വളരെ ദാരിദ്ര്യത്തിലുമാണ്. അപ്പം ഞാൻ അവിടെ പോകുമ്പോൾ എനിക്കെന്തെങ്കിലുമൊക്കെ തരികയൊക്കെ ചെയ്യും. ഈ പുളിശ്ശേരി, മോര് കാച്ചി പുളിശ്ശേരി ഒഴിച്ച് കുറച്ച് ചോറൊക്കെ ഇട്ടത് തരും. അത് നല്ല രുചിയൊക്കെയാണത്. അപ്പോൾ വേറൊരപ്പച്ചി പറഞ്ഞു, ഡാ ശ്രീധരൻ്റെ മോൻ്റെ ഇളിയിരിക്കുന്ന അരിഞ്ഞാണം നീ അതിനെ എടുത്തോണ്ട് നടക്കുമല്ലോ, നീ അത് ഊരിക്കൊണ്ട് പോവാ, ഞാൻ നിനക്ക് 5 രൂപ തരാം. അപ്പം 2 പൈസ 3 പൈസയ്ക്ക് അന്ന് ചായ കിട്ടും, പിന്നെ 3 പൈസയ്ക്ക് ദോശ കിട്ടും. എന്ന് വെച്ചാൽ അന്നത്തെ അരയണ കാലണ അരയണ ടൈപ്പ്. അപ്പോൾ 5 രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഭീമാകാരമായ തുകയാണ്. ഒരു സെൻറ്റ് വസ്തുവിന് പോലും 100 രൂപ ഇല്ലാത്ത കാലം.
അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി എന്ന് പറഞ്ഞു. ഞാൻ പിറ്റേന്ന് രാവിലെ അവിടെ ചെന്ന് കൊച്ചിനെ എടുത്ത് അവിടെ എല്ലാം സാറിനെ കൊണ്ട് നടക്കുന്നതൊക്കെ നടത്തി ചട്ടി ഊരി ഇതായി എടുത്തിട്ട് കൊച്ചിനെ അവിടെ വെച്ചിട്ട് ഞാനങ്ങ് നേരെ അങ്ങ് ചെന്നു. താണ്ടേ അപ്പച്ചി, താണ്ടേ അപ്പച്ചി. എടാ കള്ളാ, നീ ഉടനെ ഇങ്ങ് കേട്ടോണ്ട് വന്നു, ഇവിടെ കണ്ട ഇവിടെ കണ്ട അഗോ പൊക്കോ എന്ന് പറഞ്ഞു.